നമസ്കാരം. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട്, ബ്രോ ഡയറ്റ് എന്തി, ഡയറ്റ് എങ്ങനെയാ, ഡയറ്റ് എങ്ങനെയാണെന്ന്, ഈ കുരിപ്പിന്റെ ഡയറ്റ് എങ്ങനെയാണെന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. അപ്പം ഞാൻ ഡയറ്റിനെ കുറിച്ചുള്ള കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുതരാം. സോ അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ രാവിലെ എണീക്കും. രാവിലെ ഇപ്പോൾ ഒരു 5:50 അലാറം എണീച്ചാൽ ഒരു 6:20 ആവും ഗ്രൗണ്ടിൽ വരാൻ വേണ്ടിയിട്ട്. സോ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഗ്രൗണ്ട്, ഇരുമ്പനം ഗ്രൗണ്ട്, കേരളത്തിൽ തന്നെയാണ്. അപ്പം ഇവിടെ രാവിലെ എണീച്ച് വന്നതിന് ശേഷം നല്ല മടിയുള്ളതെന്ന് വെച്ചാൽ കിടുക്കം മടിച്ചായിരിക്കുന്നത്. ഈ കാണുന്ന ഇതൊന്നും നിങ്ങൾ വിചാരിക്കണം നല്ല മടിച്ചാ. അപ്പൊ എന്തുവായാലും ഇപ്പം മടിയൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്, ദൈവം സഹായിച്ച്. വെരി ഗുഡ്, അടി അടി. ആ അപ്പൊ എന്തായാലും ഞങ്ങൾ ഫുഡ് ഇന്നോട്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. കാരണം എന്ന് പറയുമ്പോൾ ഇതുവരെ സോറി, ഞാനില്ല, അവൾ മാത്രം.
ഞങ്ങളെന്ന് പറയുമ്പോ നമ്മൾ രണ്ടുപേരും.
ഞാൻ ഡയറ്റില്ല. കാരണം ഞാൻ ഡയറ്റും വർക്കൗട്ടും കൂടെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ഒരു പ്രാന്തരാവും. നമ്മൾ ഫുൾ ഫോക്കസ് അതിൽ തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല. ഇവളെ ട്രാൻസ്ഫോർമേഷൻ ആയതിനു ശേഷം മാത്രമേ ഞാൻ ഡയറ്റ് എടുക്കുന്നുള്ളൂ. അപ്പം മോർണിംഗ് ആഹാരം ഞങ്ങൾ ഇനി അവിടെ ചെന്നിട്ട് പ്രിപ്പയർ ചെയ്യും, എന്താണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് അറിയിക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ ഡെയിലി കോണ്ടന്റ്സ് എന്തായാലും കൃത്യമായിട്ട് കാണും. ആൻഡ് 10 ചെയ്, 11 ചെയ്, അങ്ങോട്ട് 12 പോട്ടെ, കമോൺ കമോൺ, 13 ചെയ്, 14 ഇങ്ങനെ ചെയ്യിപ്പിക്കാനായിട്ട്. അപ്പൊ കാരണം ഞാൻ ശരീരം അനങ്ങുന്നില്ലല്ലോ, വാ മാത്രമല്ലേ അനങ്ങുന്നുള്ളൂ. നീ ചെയ് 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 ചെയ്, കമോൺ, ആ ഗുഡ് ഗേൾ, പോട്ടെ. ഇന്ന് ചെന്നിട്ട് വേണം ഞങ്ങൾ ആഹാരം ഉണ്ടാക്കാനായിട്ട് കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ ഇന്ന് ഇച്ചിരി വെറൈറ്റി ആയിട്ട് നമ്മൾ എന്തുണ്ടാക്കുന്നത് ഡയറ്റ് മോർണിംഗ്?
ഞാൻ സ്മൂത്തി.
സ്മൂത്തി. സോ അതെങ്ങനെ ഉണ്ടാക്കുന്നുള്ള കാണിച്ചു തരാം. പിന്നെ വേറെ എന്താ, ഉച്ചയ്ക്ക് നമുക്ക് ചപ്പാത്തിയും ചിക്കനും ആക്കാം. ആൻഡ് മീൻകറി മതി, മീൻകറിയൊക്കെ മീൻകറി ആക്കാം.
അല്ലെങ്കിൽ മീൻകറി മതി.
പക്ഷെ എണ്ണ ഉപയോഗിക്കാതെ നമുക്ക് ഉണ്ടാക്കുന്നത് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഞാൻ അല്ലെങ്കിൽ മീൻകറിയിലാണ്.
ഞങ്ങളിപ്പോൾ എണ്ണയൊന്നും ഉപയോഗിക്കാറില്ല മീൻകറിയിൽ. അപ്പൊ അങ്ങനെയുള്ളതാണ് ഞങ്ങൾ ആഹാരം ഉണ്ടാക്കുന്നത്. പിന്നെന്തോ അടുത്ത് വേറെ
പിന്നെ ഒന്നും.
രാത്രി നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യാം. വാ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ന്യൂട്രി ഡയറ്റ് മിക്സ് എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. സോ ഇതിൻ്റെ ഒരു സ്കൂപ്പ് നേരെ നമ്മുടെ ഈ പാലിനകത്തിടും. ഇത് സ്കിംഡ് മിൽക്കാണ്, ഓക്കെ, ലോ ഫാറ്റ് മിൽക്കാണ്. സോ അതിനകത്തോട്ട് ലൈക്ക് അതൊരു 125 ml വേണമെങ്കിൽ പറയാം. 125 ml ഇതിൻ്റെ അകത്ത് ചെറിയൊരു സ്കൂപ്പ്, ആ സ്കൂപ്പ് എടുക്കുന്നതാണ് ഈ ഇതിനകത്തൊരു സ്കൂപ്പ് എടുക്കും. അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതെന്ന് പറയുമ്പോൾ ഒരുപാട് ലൈക്ക് എന്താ പറയുക സാധനങ്ങളുടെ മിക്സാണ്. ലൈക്ക് ഒരു വെയിറ്റ് ലോസിനൊക്കെ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ makhana, pumpkin seed, chia seed, almond, cashew, black sesame. So ഇതെല്ലാം ആക്ച്വലി നല്ല സാധനങ്ങളാണ്. ലൈക്ക് പ്രോട്ടീൻ്റെ ഒരു സോഴ്സാണ് ഈ പറയുന്ന സാധനങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ വെജ് പ്രോട്ടീൻ. സോ ഇത് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യും. കുറച്ച് വെള്ളവും കൂടെ എടുത്തതിന് ശേഷം കാണിച്ചു തരാം. എന്തോ പിന്നെന്തോ റോബസ്റ്റ പഴം എടുത്തല്ലേ, റോബസ്റ്റ പഴം എടുത്ത് അത് നേരെ ഈ എടുത്തു വെച്ചിരിക്കുന്ന പാലിനകത്തോട്ട് കുറച്ചങ്ങോട്ടൊരു റോബസ്റ്റ പഴവും അങ്ങോട്ടിട്ട് ആ പറയുന്ന മിൽക്ക് ലൈക്ക് ഇതാണ്. ഓ എൻ്റെ ദൈവമേ, നീ എന്തിനാ എന്നെ നോക്കുന്നത്? നീ എന്തിനാ ഇവിടെ അടുക്കി വെച്ചല്ലേ ഇതല്ല. സോ ഇത് കണ്ടോണം, ഗുഡ് ലൈഫിന്റെ സ്ലിം അല്ലെങ്കിൽ സ്കിംഡ് മിൽക്ക് എന്ന് പറയും. ഇതാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സാധനം മിക്സിക്കകത്ത് അടിക്കുമ്പോൾ ഈ ഒരു പരുവത്തി വരും.
ഞാൻ എന്തിനാ?
കൊള്ളാം. ഉച്ചക്കത്തെ ആഹാരമാണ് നിങ്ങൾ കാണുന്നത്. 2 ചപ്പാത്തിയും ഒരു മീൻ പൊരിച്ചത്. ഈ മീൻ പൊരിച്ചതെന്ന് പറയുമ്പം എയർ ഫ്രൈ ചെയ്ത്, അതായത് ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കാതെ ഉണ്ടാക്കിയ മീൻ പൊരിച്ചത്, അതേപോലെ ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കാത്ത മീൻ കറി. ഈ മീൻ എന്ന് പറയുമ്പോൾ മറ്റേ തിലോപ്പിയോ ആ മീനാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ കോവയ്ക്ക തോരനുണ്ട്. ഈ കോവയ്ക്ക തോരനും
This is മെഴുക്കുവരട്ടി എന്ന് പറയാം, പക്ഷെ എണ്ണയില്ല.
മെഴുക്കുവരട്ടി എന്ന് പറയാം, പക്ഷെ ഒരു തുള്ളി എണ്ണ പോലും യൂസ് ചെയ്താണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് പ്രോബയോട്ടിക്സ്, തൈര് വിത്ത് കുക്കുംബർ, വയറൊക്കെ തണുക്കാൻ വേണ്ടിയിട്ട്. സോ ഇതാണ് നമ്മുടെ ഉച്ചക്കത്തെ ആഹാരം. മുണിക്കോളൂ. Very good girl. വേണ്ട, ഞങ്ങൾ യാത്രയുടെ ഇടയിൽ അവളിപ്പോൾ സ്നാക്സ് ആയിട്ട് വേണ്ടി ഞങ്ങൾ പോയി വാങ്ങിച്ചതാണ്. ചക്കയടയും പൈനാപ്പിൾ അടയും വാങ്ങിച്ചു. അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചക്കയടയും എനിക്കൊരു പൈനാപ്പിൾ അടയും. പക്ഷെ ഒരു കാര്യം പറയട്ടെ, നിർഭാഗ്യവശാ അവക്കുള്ള കഴിക്കുന്നില്ലത്. ഇത് കഴിക്കുന്നത് രണ്ടും ഞാനാണ്. രാത്രി ഈ സമയത്ത് മാങ്ങ കഴിക്കില്ല, നീ കിടക്കാതെ കിടന്നുറങ്ങാൻ പോകുന്നതിനൊക്കെ മുന്നേ നീ വേറെ ചപ്പാത്തി എടുത്ത് കഴി.
എനിക്ക് വിശക്കുന്നുണ്ട്. ചപ്പാത്തി ചുട്ടു തരണം.
ചൂട് അങ്ങോട്ട് കഴിക്കുന്നത് കുഴപ്പം. ഇതെന്തൊരു കഷ്ടം എന്റെ പൊന്നെ, ഒരു ചപ്പാത്തി ചൂടാ നിനക്ക് വയ്യയോ?
ഞാൻ തിന്നുമ്പത്തിന്
നീ ഉണ്ടക്കണ്ണ് വെച്ച് നീ ഉരുട്ടി പേടിപ്പിക്കുകയൊന്നും വേണ്ട. നിനക്ക് ചപ്പാത്തി ഇവിടുന്നതിന് ഒരു കുഴപ്പമില്ല.
രണ്ട് ചപ്പാത്തി ചുട്ടുകൊണ്ട് വന്നേ.
നീ തിന്നുന്നില്ലല്ലോ അതതിനെ. ഞാനേ തിന്നുന്നുള്ളൂ.
Aju, this is kind of mental torturing. ആരാ വിളിക്കുന്നത് നോക്ക്. നിർത്താൻ.
രാത്രി 2 ചപ്പാത്തിയും മീൻകറിയും കഴിച്ചു. അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു പ്രോട്ടീനും കൂടെ ഒരു സ്കൂപ്പ് കുടിക്കും. നാക് പ്രോഡ തിന്നുന്നതിൻ്റെ അല്ലയോ, അത് ആർത്തിയിൽ മറന്നുപോയി.
വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ഞാൻ ഇപ്പോൾ കഴിക്കുന്നേ ഉള്ളൂ. ഞാൻ ചപ്പാത്തിയാണ്.